രണ്ടായിരത്തി നാലിൽ ഒരു ഗോൾഡൻ ഡക്കോട് കൂടിയാണ് ധോണിയുടെ അരങ്ങേറ്റം. രണ്ടായിരത്തി മൂന്നിൽ പോണ്ടിങ്ങിന്റെ ഓസീസിനോട് ഫൈനലിൽ തോറ്റത് ഇന്ത്യയെ വല്ലാതെ ബാധിച്ച സമയം. പരാജയങ്ങളുടെ പേരിൽ ഗാംഗുലിയും അന്നത്തെ കോച്ച് ചാപ്പലും തമ്മിൽ നിരന്തരം ഏറ്റുമുട്ടിയ സമയം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മൊത്തത്തിൽ പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന സമയത്താണ് ദൈവത്തിന്റെ അനുഗ്രഹം പോലെ ധോണി അവതരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ സെമിയിൽ പോലും എത്താതെ ഇന്ത്യ നാണം കെട്ട് തോറ്റുമടങ്ങുമ്പോൾ ഇന്ത്യയുടെ കാലം കഴിഞ്ഞെന്ന് വിമർശകർ പോലും വിധിയെഴുതിയ സമയം. എന്നാൽ രണ്ടായിരത്തി ഏഴിന് ശേഷം വെറും മൂന്ന് വർഷം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ധോണി സച്ചിന്റെയും ലക്ഷ്മണിന്റെയും ദ്രാവിഡിന്റെയും നായകസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. ഓപ്പണിങ്ങിലിറങ്ങി നൂറ്റമ്പത്തി മൂന്ന് റൺസും നൂറ്റി നാൽപ്പത്തെട്ട് റൺസും അടിച്ചു കൂട്ടിയ സിക്സർ മാത്രം പറത്തുന്ന ധോണി മെല്ലെ മെല്ലെ ടീമിൽ ഏഴാമനായി ഇറങ്ങി ബെസ്റ്റ് ഫിനിഷറായി മാറി. തന്റെ കരിയർ നേട്ടത്തെക്കാളേറെ ടീമിന്റെ നേട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഒരുപക്ഷെ സച്ചിനെ പോലെയോ കോഹ്ലിയെ പോലെയോ വൺ ഡൗണായി ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് സച്ചിന്റെ എല്ലാ റെക്കോർഡുകളും ധോണിക്ക് മറികടക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ടീമിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അദ്ദേഹം എന്നും ഏഴാമനായി ഇറങ്ങി ടീമിനെ വിജയിപ്പിച്ചു. അങ്ങനെ സച്ചിന് പോലും അപ്രാപ്യമായിരുന്ന വേൾഡ് കപ്പ് ധോണി തന്റെ സഹനശക്തി കൊണ്ടും മനക്കരുത്ത് കൊണ്ടും നേടിക്കൊടുത്തു ഇന്ത്യക്ക്. ലോകത്തെ മികച്ച കീപ്പറായിരുന്ന ഗിൽക്രിസ്റ്റ് പോലും ധോണിയുടെ കീപ്പിംഗ് കണ്ട് അമ്പരന്ന് നിന്നു. ഒന്നുമില്ലാതിരുന്ന ഇന്ത്യക്ക് അദ്ദേഹം ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫി കപ്പും ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പും നേടിക്കൊടുത്തു. ഇന്ത്യക്കിനി മികച്ച ക്യാപ്റ്റന്മാർ വന്നേക്കാം, മികച്ച കീപ്പർമാർ വന്നേക്കാം, മികച്ച ഫിനിഷർമാർ വന്നേക്കാം. എന്നാൽ ഇത് മൂന്നും ഒത്തിണങ്ങിയ ധോണിയെ പോലെ ഒരാൾ ഇനി അസാധ്യമാണ്. സ്വന്തം കരിയർ നേട്ടത്തെക്കാളേറെ ടീമിന് വേണ്ടി പ്രവർത്തിച്ച ധോണിക്ക് ബിഗ് സല്യൂട്ട്.